mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്ന അലീന മുത്തശ്ശിയുടെ ഫോണെടുത്ത് രോഹിത്തിനെ വിളിക്കുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്യരുത്, കട്ട് ചെയ്താൽ നിൻ്റെ അച്ഛനെയും കൂട്ടി റൂമിലേക്ക് കയറി വരുമെന്ന് ഭീഷണി പറയുന്നു. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് കയറി വാടിയെന്ന് രോഹിത്തും തർക്കുത്തരം പറയുന്നു. പറയുന്നത് അലീനയാ, വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കുമെന്ന് അവളും തിരിച്ചു മറുപടി പറയുന്നു. അലീനയുടെ മുമ്പിൽ അല്പം ധൈര്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നല്ല പേടിയുണ്ട് രോഹിത്തിന്. ഇനി ചിലപ്പോൾ അച്ഛനെയും കൂട്ടി റൂമിലേക്കെങ്ങാനും കയറി വരുമെന്നുള്ള പേടി. നീ മുമ്പ് ഒരു തെറ്റ് ചെയ്തു, ഞാനത് പോട്ടെ എന്ന് വെച്ച് ക്ഷമിച്ചു. പക്ഷെ വീണ്ടും നീ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ പോലും നിനക്കൊരു കുറ്റബോധമോ നീ ചെയ്ത തെറ്റ് തെറ്റാണെന്ന് തോന്നിയോ ഒന്നും ചെയ്യുന്നില്ലയോ എന്ന് അലീന ചോദിക്കുന്ന സമയത്ത് രോഹിത് തർക്കുത്തരം പറയുന്നുണ്ട്. നീ ആരാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? നീ ആദ്യം ആ ഹരിയായിട്ടുള്ള കൂട്ടുകെട്ടെല്ലാം നിർത്തിക്കോ, അല്ലെങ്കിൽ നിന്റെ ഭാവി നഷ്ടമാകും. നീ എന്താ കരുതിയിരിക്കുന്നേ? ഇതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചെന്നാണോ? ഇപ്പോൾ പോലും ഞാൻ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു മൊഴി കൊടുക്കാത്ത പാടേ ഉള്ളൂ നിന്നെയും ഹരിയെയും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാൻ. അതൊക്കെ കേൾക്കുമ്പോഴും രോഹിത്തിന് അല്പം പേടിയില്ലാതില്ല, ഒരു അല്പം സമാധാനപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അലീനയുടെ മുമ്പിൽ കൊച്ചാകുമെന്നുള്ള തോന്നൽ ആ ഗൗരവം വിട്ട് കളയുന്നുമില്ല. നീ എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ രോഹിത് പറയുമ്പോൾ അലീന പറയുന്നു, എനിക്ക് എൻ്റെ ഫോൺ വേണം, എൻ്റെ ഫോൺ എന്ത് ചെയ്തെന്ന് എനിക്കറിയാൻ വേണം, പറയാൻ സൗകര്യമില്ലടി പുല്ലേന്ന് രോഹിത്തും പറയുന്നു. ഇന്ന് രാത്രിക്ക് മുമ്പ് തന്നെ എൻ്റെ ഫോൺ തിരികെ തന്നോണം, അല്ലെങ്കിൽ ഈ വീട്ടിലുള്ളവരായിരിക്കും ആദ്യം സത്യങ്ങൾ അറിയാൻ പോന്നേ, നിൻ്റെ അച്ഛനും അമ്മയും പെങ്ങന്മാരും എല്ലാവരും. അതിനുശേഷമേ പോലീസ് സ്റ്റേഷനിൽ പോകണോ വേണ്ടേന്ന് ഞാൻ ആലോചിക്കൂ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുമ്പം രോഹിത്തിനാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ടെൻഷൻ അടിച്ച് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിട്ട് കാണിക്കുന്നു. ടെൻഷൻ അടിച്ച് ഹരിയെ വിളിക്കുമ്പോഴും ഹരിയാണെങ്കിൽ കോളും എടുക്കുന്നില്ല. ഇനി മറ്റൊരു മാർഗവും ഇല്ലെന്ന് മനസ്സിലാക്കിയ രോഹിത്താണെങ്കിൽ അലീനെ എങ്ങനെയെങ്കിലും അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ താഴേക്ക് ഇറങ്ങി വന്ന് അടുക്കളയിൽ നോക്കുമ്പം അലീന അടുക്കളയിൽ തന്നെ ഉണ്ട്. ഫോൺ ഇവിടെ ടേബിളിൽ തന്നെ ഉണ്ടായിരുന്നു. എങ്കിൽ ആ ഫോൺ എന്തി ഇങ്ങ് തരാൻ പറയുമ്പം രോഹിത് പറയുന്നുണ്ട്, ആ ഫോൺ ഹരി എടുത്തോണ്ട് പോയി. നിങ്ങൾ രണ്ടിൽ ആരെങ്കിലും എടുത്തോണ്ട് പോയെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഫോൺ ഇങ്ങ് തിരിച്ചു തന്നാൽ മതിയെന്ന് അലീന പറയുമ്പോൾ ആ ഫോൺ ഹരി കുളത്തിലെറിഞ്ഞ് കളഞ്ഞു. എന്തോ കളഞ്ഞെന്നോ? കുളത്തിലെറിഞ്ഞ് കളഞ്ഞെന്നോ? ആ ഫോണിൻ്റെ വില എന്താണെന്ന് നിനക്കറിയാമോ? ഞാനൊരു പുതിയ ഫോൺ മേടിച്ചു തരാമെന്ന് പറയുമ്പം പുതിയ ഫോണൊന്നും എനിക്ക് വേണ്ട, നീ മര്യാദയ്ക്ക് ആ ഹരിയായിട്ടുള്ള എല്ലാ കൂട്ടുകെട്ടും ഇപ്പം അവസാനിപ്പിച്ചോ, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം ജയിലിനുള്ളിലാകും, മറക്കണ്ട നീ എന്ന് അലീന പറയുമ്പോൾ രോഹിത്താണെങ്കിൽ അങ്ങ് പോകുന്നു. നിനക്കിപ്പോഴും എന്നോട് മാപ്പ് പറയാൻ തയ്യാറല്ലല്ലേ? വേണമെങ്കിൽ മാപ്പ് പറയാം. അങ്ങനെ നീ മാപ്പ് പറയണ്ട. ഒരു സമയത്ത് നീ എൻ്റെ കാലിൽ വീണ് എനിക്ക് മാപ്പ് തരണം ചേച്ചി എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കും, അതോർത്തോ നീ. അങ്ങനൊരു ദിവസം ദൈവം നമ്മുടെ രണ്ടാളുടെയും ജീവിതത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് നീ മറക്കണ്ട എന്നൊക്കെ അലീന പറയുമ്പോൾ ഒന്നും മനസ്സിലാകാതെ രോഹിത് നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുത്തശ്ശിയുടെ ഫോൺ എടുത്താണല്ലോ അലീന രോഹിത്തിനെ വിളിച്ചത്. പക്ഷേ മുത്തശ്ശിയുടെ ഫോണാണെങ്കിൽ ബാലേന്ദ്രൻ റെക്കോർഡ് ചെയ്ത് വെച്ച കാര്യമൊന്നും അലീനയ്ക്ക് അറിയത്തില്ലായിരുന്നു ഈ കാര്യങ്ങളെല്ലാം. അതായത് രോഹിത്തും അലീനയും സംസാരിച്ച എല്ലാ കാര്യങ്ങളും നമ്മുടെ ബാലേന്ദ്രന് മനസ്സിലാകും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മനു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ബബിതയോടും കൃഷ്ണമോളോടൊക്കെ സംസാരിച്ചിട്ട് അകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പം ബാലേന്ദ്രൻ പറയുന്നു, ആ മനുവോ നീ വന്നോ, കയറി വാ, ഇരിക്കുന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കോളേജിൽ പോകാനായിട്ട് നമ്മുടെ രോഹിത് റെഡിയായി താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് മനു അവിടെ നിൽക്കുന്നത് കാണുന്നത്. മനസ്സിൽ വിളറി വെളുത്തോണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നു, മറ്റൊരു നിവർത്തിയില്ലാതെ. അങ്ങനെ രോഹിത് മനുവിനെ നോക്കുന്നതും മനു തറപ്പിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് മനു ആണെങ്കിൽ രോഹിത്തിനോട് പറയുന്നു, എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഇപ്പം കാണുമല്ലേ? അങ്ങനല്ല, വിശദമായിട്ടൊന്ന് കാണണം. അതൊരു ഡബിൾ മീനിങ് തന്നെ പറഞ്ഞതാണ്. അതിനെനിക്ക് താല്പര്യമില്ല, കോളേജിൽ പോകണം മാറാൻ രോഹിത് പറയുമ്പം മനു നീങ്ങിക്കൊടുക്കുന്നു. പകുതി വരെ നടന്നിട്ട് രോഹിത്താണെങ്കിൽ തിരിഞ്ഞ് മനുവിനെ നോക്കുന്നു. അപ്പോഴാണെങ്കിൽ മനു തറപ്പിച്ച് ദേഷ്യത്തോടെ അവനെ തന്നെ നോക്കിയിരിക്കുന്നു. ഹരി പറഞ്ഞിരുന്നുവല്ലോ മനു എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അതായത് അലീന ഹോസ്പിറ്റലിൽ കടന്ന് നടന്ന കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. ഹരിയെ പഞ്ഞിക്കിട്ട കാര്യമൊക്കെ ഇപ്പം തന്നെ പഞ്ഞിക്കിടാൻ വേണ്ടിയിട്ടാണ് വിശദമായിട്ടൊന്ന് കാണാൻ ഇയാൾ പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ രോഹിക്ക് മനസ്സിലാകുന്നു. നല്ല പേടിയുണ്ട്, ഇതൊന്നും വേണ്ടിയിരുന്നില്ലെന്ന് ചിലപ്പോൾ തോന്നുന്നുണ്ടാകാം. മനുവും രോഹിത്തും സംസാരിക്കുന്നതെല്ലാം നമ്മുടെ ബാലേന്ദ്രൻ പത്രം വായിക്കുന്ന രൂപത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അയാൾക്ക് മനസ്സിലാകുന്നുണ്ട് മനു എന്തിനാ രോഹിത്തിനോട് ചൂടാവുന്നതെന്നുള്ള കാര്യം. അപ്പോഴാണെങ്കിൽ ബാലേന്ദ്രൻ മനുവിനോട് ചോദിക്കുന്നു, എന്താ മനു, എന്താ പ്രശ്നം? ഒന്നുമില്ല, അവൻ എന്നോടൊരു ബഹുമാനമില്ല, അതുകൊണ്ട് ബഹുമാനം എങ്ങനെ കാണിക്കണമെന്ന് പറഞ്ഞു കൊടുത്തതാ. ഞാൻ പൊട്ടനാണെന്നൊന്നും കരുതണ്ട, എനിക്കും എല്ലാം മനസ്സിലാകുന്നുണ്ട് എന്ന് ബാലേന്ദ്രൻ പറയുന്ന സമയത്താണ് നമ്മുടെ വൈജയന്തി റെഡിയായി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. എന്നിട്ട് മനുവിനെ കണ്ടിട്ട് വൈജയന്തി പറയുന്നുണ്ട്, ആ മനുവോ എപ്പോൾ വന്നു? നീ ഇങ്ങോട്ടേക്കാണോ ആദ്യം വന്നത് അതോ വീട്ടിൽ പോയിട്ട് വന്നതാണോ? ഇങ്ങോട്ടേക്കാണ് വന്നത്. അലീന എനിക്ക് കോഫി കിട്ടിയില്ലെന്ന് അലറി വിളിക്കുന്നുണ്ട് വൈജയന്തി. അത് കേട്ട് ഓടി വരുന്നുണ്ട് കോഫിയായിട്ട് അലീന. അതെല്ലാം മനു ശ്രദ്ധിക്കുന്നു. മനുവേട്ട എപ്പം വന്നു? മനുവേട്ടനൊരു കോഫി എടുക്കട്ടെ എന്ന് അലീന ചോദിക്കുമ്പം വൈജയന്തിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അവനെ ഏട്ടാന്നൊന്നും വിളിക്കരുത്, സാറെന്ന് വിളിക്കണമെന്ന്, പറഞ്ഞാൽ കേൾക്കത്തില്ലേ? ഇതൊക്കെ കേട്ടിട്ട് മനുവിനാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഒന്നാമത് വയ്യാതിരിക്കുന്ന ആ പെൺകുട്ടിയും കൊണ്ട് അടുക്കള ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നു, രണ്ടാമത് തന്നെ ഏട്ടാന്ന് വിളിക്കുന്നതിന് ഇവർക്കെന്താ പരാതി എന്നുള്ള രൂപത്തിൽ. അന്നേരം മനു ആണെങ്കിൽ വൈജയന്തിയോട് പറയുന്നുണ്ട്, ഞാനാ അവളോട് ഏട്ടാന്ന് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞത്, സാറെന്ന് വിളിക്കുമ്പോൾ എന്തോ ഒരു അകൽച്ച പോലെ തോന്നിക്കുന്നു. സ്വയം താഴാൻ തീരുമാനിച്ചവരുടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വൈജയന്തി ഒന്ന് കുത്തി പറയുന്നു. അലീന കോഫി എടുക്കാൻ പോകുമ്പോൾ വൈജയന്തി മനുവും പറയുന്നതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ബാലേന്ദ്രൻ പത്രം വായിക്കുന്ന രൂപത്തിൽ നോക്കിയിരിക്കുന്നുണ്ട്. മനു ആണെങ്കിൽ എന്തും വരട്ടെന്ന് വെച്ചിട്ട് വൈജയന്തിയോട് അങ്ങനെ പറയുന്നുണ്ട്, അലീനയ്ക്ക് അല്പം റെസ്റ്റൊക്കെ വേണം, ആവശ്യത്തിനുള്ള റെസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പണി എടുപ്പിച്ചാണോ റെസ്റ്റ് എടുപ്പിക്കുന്നേ എന്ന് മനുവും ചോദിക്കുന്നു. അതിനവൾ നിന്നോട് എന്തെങ്കിലും പരാതി പറഞ്ഞോ? ആൻറ്റി പണിയെടുപ്പിക്കുമെന്ന് നന്നായിട്ട് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ അവളെ പറഞ്ഞു വിട്ടാൽ നീ എന്ത് ചെയ്യും? പറഞ്ഞു വിടുവാണെങ്കിൽ മുന്നേ അറിയിച്ചിട്ട് പറഞ്ഞു വിടണേ, കാറെടുത്ത് വന്ന് അപ്പം തന്നെ കൂട്ടിക്കൊണ്ടു പോകാമല്ലോ എന്ന് മനു പറയുന്നത് കേട്ടിട്ട് മറുപടി പറയാനാകാതെ വൈജയന്തി സ്തംഭിച്ച് നോക്കിയിരിക്കുന്നു മനുവിനെ തന്നെ. അതെല്ലാം കേട്ട് വൈജയന്തി എണീറ്റിട്ട് ചോദിക്കുന്നുണ്ട്, എവിടേക്കാ എവിടേക്കാ നീ അവളെ കൊണ്ടുവന്നത്? ആൻറ്റിക്ക് വേണ്ടാത്തൊരു സാധനം ആൻറ്റി വലിച്ചെറിയുന്നു, അത് ആരെടുത്ത് ഉപയോഗിച്ചാലും ആൻറ്റി അറിയേണ്ട കാര്യം എന്താ എന്ന് മനുവും ചോദിക്കുന്നു. ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് നീ കരുതണ്ട, ആൻറ്റിക്ക് കുറേ തെറ്റിദ്ധാരണയുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങളാ എന്ന് മനുവും പറയുന്നു. അപ്പോഴാണെങ്കിൽ അലീന കോഫിയായിട്ട് വരുന്നുണ്ട് മനുവിന്. കോഫിയൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇതൊന്നും ഇഷ്ടപ്പെടാതെ വൈജയന്തി അങ്ങ് ഇറങ്ങിപ്പോകുന്നു. ആ സമയത്ത് അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നു. എന്നിട്ട് മരുന്നെടുത്തിട്ട് മുത്തശ്ശിയോട് പറയുന്നു, കുറച്ച് മുന്നേ കഴിക്കേണ്ട മരുന്നാ, ഇച്ചിരി ലേറ്റായിപ്പോയി, കുഴപ്പമില്ല. അത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, സ്വന്തം കാര്യം നോക്കണ്ട. അന്നേരം മനു ആണെങ്കിൽ അങ്ങോട്ടേക്ക് ഹലോ എന്ന് പറഞ്ഞു വരുന്നു. ഞാൻ അകത്തേക്ക് വന്നോട്ടെ? ഓ, എന്തൊരു ഫോർമാലിറ്റിന്ന് അലീനയും ചോദിക്കുന്നു. അങ്ങനെ ചിരിച്ചുകൊണ്ട് മനു അകത്തേക്ക് കയറി വന്ന് സൗദാമിനി സൗദു സൗദു എന്നൊക്കെ കളിയാക്കി പറയുന്നു. ഇവൻ്റെ കുട്ടിക്കളി ഇപ്പോഴും മാറിയിട്ടില്ല. എന്നെ മുത്തശ്ശി എന്നല്ലേ വിളിക്കണ്ടേ, കൊച്ചു പിള്ളാരെ പോലെ ഇവ എന്നെ കാണുന്നത്. അത് കേട്ടിട്ട് അലീന ചിരിക്കുന്നു. അന്നേരം അലീനയെ നോക്കി മനു പറയുന്നു, പോയെന്ന് കരുതിയ ആൾ വന്നു അല്ലേ? ആ മോനെ, മുകളിലിരിക്കുന്ന എല്ലാ ദൈവങ്ങളെയും അത്രമാത്രം മനസ്സുരുക്കി പ്രാർത്ഥിച്ചിരുന്നു എൻ്റെ മോക്ക് യാതൊരു ആപത്തും വരരുതേ എന്ന്. അത് കണ്ടിട്ട് അലീനയ്ക്കും മനുവിനും ഒരുപോലെ സന്തോഷമാകുന്നു, മുത്തശ്ശിക്ക് എന്തുമാത്രം സ്നേഹം അലീനയോട് എന്ന് മനസ്സിലാക്കിയിട്ട്. അതേസമയം അലീന മനുവിനോട് പറയുന്നുണ്ട്, മേഡത്തിൻ്റെ മുമ്പിൽ വെച്ച് എനിക്ക് വേണ്ടിയിട്ട് തർക്കിച്ച് പറയരുത്, അത് മേഡത്തിന് തീരെ ഇഷ്ടമാകുന്നില്ല. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തർക്കിക്കണ്ടേ? അവളെ ഇങ്ങനെ ചുമ്മാ തിരുത്തരുത്, എന്തെങ്കിലുമൊക്കെ ജോലി കൊടുക്കണം, ഇത്രയും ദിവസം ഹോസ്പിറ്റലിലായിരുന്നില്ലേ, ഇനിയെങ്കിലും നന്നായിട്ട് പണിയെടുപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു നോക്കൂ, മേഡത്തിന് മനുവേട്ടനോട് ഒരുപാട് സ്നേഹം വരും. നീ മേഡത്തിൻ്റെ മനസ്സൊക്കെ വായിച്ചു വെച്ചേക്കോ അല്ലേന്ന്. നിന്റെ ഫോൺ എന്തേ വിളിച്ചിട്ടെടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ. അത് എൻ്റെ ഫോൺ അവന്മാർ കൊണ്ടുപോയി നശിപ്പിച്ച് കാണുമല്ലേ? അവന്മാരോ? ആര് എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നു. അന്നേരം അലീന മനുവിനോട് കണ്ണ് കാണിക്കുന്നുണ്ട്, ഒന്നും പറയല്ലേ പറയല്ലേ എന്നുള്ള രൂപത്തിൽ. അത് മുത്തശ്ശി, ഈ വീട്ടിലുള്ള മിക്കവർക്കും അലീനെ ഇഷ്ടമല്ലല്ലോ, അവരിൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി നശിപ്പിച്ചതാകും. ഇനി ഫോണിന് എന്ത് ചെയ്യുമെന്ന് മനു പറയുന്ന കേട്ടിട്ട് മുത്തശ്ശി പറയുന്നു, അവക്ക് ഫോൺ വേണമെങ്കിൽ എൻ്റെ ഫോണുണ്ടല്ലോ, ഇനി വേറെ ഫോണൊന്നും മേടിക്കണ്ട, എൻ്റെ ഫോൺ അവൾ ഉപയോഗിച്ചോളും, അതുപോരെ മോളേന്ന് മുത്തശ്ശി ചോദിക്കുമ്പം മനുവും ചോദിക്കുന്നുണ്ട്, അത് മതിയോ? ആ അത് മതിയെന്ന് അലീനയും പറയുന്നു. എന്നാ ശരി, ആൻറ്റി ഇവളെ പറഞ്ഞയക്കാൻ നിൽക്കുവാ, മുത്തശ്ശി അത് വല്ലതും അറിഞ്ഞോ? അങ്ങനെ അവൾ പറഞ്ഞയക്കോ ഈ കുഞ്ഞിനെ? അങ്ങനെ അവളെ പറഞ്ഞയച്ചാ ഞാൻ അപ്പം തന്നെ വന്ന് ഇവളെ കൂട്ടിക്കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ട് എന്തായാലും ആൻറ്റി ഉടനെ ഇവളെ പറഞ്ഞയക്കത്തില്ലെന്നാ എൻ്റെ വിശ്വാസം.
അവക്ക് എന്തിന്റെ കുഴപ്പമാണെന്നാ ഞാൻ ആലോചിക്കുന്നേ. ഇതൊരു അസുഖത്തിന്റെ ഭാഗമാ. ആ അസുഖത്തിന്റെ പേരെന്തായാലും ഞാൻ പറയുന്നില്ല. നേരെ മുത്തശ്ശി പറയുന്നു കൃമികടി. അതല്ലേ അസുഖത്തിന്റെ പേരെന്ന് മുത്തശ്ശി ചോദിക്കുമ്പം മനു പറയുന്നു എന്റെ പൊന്നു മുത്തശ്ശി ഞാൻ നമിച്ചു എന്ന് പറഞ്ഞ് കൈയെടുത്ത് തൊഴുന്നത് കണ്ടിട്ട് അലീനയും ചിരിക്കുന്നു. അങ്ങനെ എല്ലാവരും ചിരിച്ചിരിക്കുന്ന സമയത്ത് മനു പറയുന്നു എങ്കിൽ ഞാൻ പോട്ടെ. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി ഡോറും ചാരിക്കൊണ്ട് മനു പറയുന്നുണ്ട്, അതേ കോള് വിളിച്ചാൽ എടുക്കണം കേട്ടോ എന്ന് അലീനയോട് പറയുമ്പോൾ അലീന പറയുന്നു എടുക്കാം, അവൻ ഇങ്ങോട്ടേക്ക് വരുമ്പോഴാ ഈ വീട്ടിനൊരു കാറ്റും വെളിച്ചമൊക്കെ വരുന്നത് എന്ന് മുത്തശ്ശി പറയുന്നു. അങ്ങനെയൊക്കെ സംസാരിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. പിന്നെ കാണിക്കുന്നത് വൈജയന്തി ഹോസ്പിറ്റലിലെ ബില്ലെല്ലാം ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. നീ ഈ ബില്ലുകൾ കണ്ടോ? 1,65,000 രൂപയാ ഹോസ്പിറ്റലിൽ ചെലവായത്. നിനക്ക് വല്ല നഷ്ടമുണ്ടോ? നിനക്കെന്താ കുറച്ച് ബ്ലഡ് പോയി എന്ന് മാത്രമേ ഉള്ളൂ, ക്യാഷ് പോയത് ബാക്കിയുള്ളവരുടെ. നീ ഇത്രയും ക്യാഷും കൂടി എപ്പോൾ തന്നു തീർക്കും? ഞാനോ ഇത്രയും വലിയ തുക ഞാൻ എങ്ങനെ തന്നു തീർക്കും? അതിനൊരു വഴിയുണ്ട്, നീ ജോലി ചെയ്യുന്ന ശമ്പളത്തിൽ നിന്ന് പിടിക്കാം. അതിന് മേഡം എന്നെ പറഞ്ഞു വിടാൻ പോവല്ലേ, അപ്പം എങ്ങനെ ക്യാഷ് ശമ്പളത്തിൽ നിന്ന് പിടിക്കും? അതും ശരിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഫോണിലെ കാൽക്കുലേറ്റർ എടുത്ത് ക്യാഷ് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്നു. അതായത് ശമ്പളവും ആ ഹോസ്പിറ്റലിലെ ബില്ലും തമ്മിൽ എത്ര മാസം ഇനി വർക്ക് ചെയ്യിപ്പിച്ചാൽ ഈ പൈസ മുതലാക്കാം എന്നുള്ള രൂപത്തിൽ. എങ്കിൽ ഞാൻ പോട്ടെ മേഡം എന്ന് അലീന ചോദിക്കുന്ന സമയത്ത് വൈജയന്തി ചോദിക്കുന്നു, എന്താ ഇത്ര തിരക്ക്, അവിടെ നിൽക്കുക. അത് കേട്ട് അലീന വൈജയന്തി തന്നെ നോക്കി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.